ലോകം അത്ഭുതത്തോടെ നോക്കുന്ന ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം. വാസ്തുവിദ്യ കൊണ്ടും ചരിത്രം കൊണ്ടും മാത്രമല്ല, ദിവസേനയുള്ള ഇവിടുത്തെ മഹാപ്രസാദവും പ്രസിദ്ധമാണ്. അൻപത്തിയാറ് വിഭവങ്ങളുള്ള മഹാപ്രസാദം ആയിരക്കണക്കിന് പാചകക്കാർ പരമ്പരാഗതമായ രീതിയിൽ വിറകടുപ്പിൽ മൺപാത്രങ്ങൾ വെച്ചാണ് പാചകം ചെയ്യുന്നത്. ഒന്നിനു മീതെ ഒന്നായി അടുക്കിവെച്ച മൺകലങ്ങളിലാണ് ഒരേ സമയം ആഹാരം പാകം ചെയ്യുന്നത്. ഏറ്റവും മുകളിലുള്ള പാത്രത്തിലെ ഭക്ഷണമാണ് ആദ്യം വേവുന്നത് എന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തി മഴയിൽ നിന്നും ജനങ്ങളെ രക്ഷിച്ചത് ഏഴു ദിവസമാണ്. ആ ദിവസങ്ങളിൽ കൃഷ്ണൻ ഭക്ഷണം കഴിച്ചിരുന്നില്ലത്രേ. തങ്ങളുടെ പ്രിയപ്പെട്ട ഭഗവാൻ ഭക്ഷണം കഴിക്കാതെ ഇരുന്നത് കണ്ട രാധയും ഗോപികമാരും വിഷമിച്ചു. ഏഴാം ദിവസം മഴ മാറിയപ്പോൾ രാധയും ഗോപികമാരും ചേർന്ന് അമ്പത്താറ് തരം വിഭവങ്ങൾ ഭഗവാന് സമർപ്പിച്ചുവെന്നാണ് വിശ്വാസം. ഇതിന്റെ ഓർമ്മയ്ക്കാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ദിവസവും അമ്പത്താറ് വിഭവങ്ങൾ നിവേദിക്കുന്നത്. ചോറ്, ദാൽ, പച്ചക്കറി, മധുരപലഹാരങ്ങൾ, അങ്ങനെ നീളുന്നു വിഭവങ്ങളുടെ പട്ടിക. ഓരോന്നും പരമ്പരാഗത രീതിയിൽ തലമുറകളായി കൈമാറി വന്ന പാചകവിധികൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. മഹാപ്രസാദം കേവലം ഒരു ഭക്ഷണം മാത്രമല്ല, അതൊരു വിശ്വാസവും ഭക്തിയുടെയും സംസ്കാരത്തിന്റെയും പ്രതീകം കൂടിയാണ്.